ഈ ഒരു മെയ് മാസം റേഷൻ വിഹിതത്തോടൊപ്പം കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതം കൂടിയിട്ട് നമുക്ക് ലഭ്യമാണ്. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ എല്ലാ കാർഡ് ഉടമകൾക്കും ഈ ഒരു പ്രാവശ്യം നമുക്ക് മണ്ണെണ്ണ ലഭ്യമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ ജൂൺ വരെയുള്ള വിഹിതമായിരിക്കും നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഇപ്പോൾ വൈദ്യുതി കരിക്കാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് കിട്ടുന്നത്. അതുപോലെ ഇപ്പോൾ മഞ്ഞക്കാർഡ് ഉപഭോക്താക്കളാണെങ്കിൽ അവർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും, അതുപോലെ പിങ്ക് കാർഡും വെള്ള അതുപോലെ നീല കാർഡ് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അര ലിറ്റർ മണ്ണെണ്ണയാണിപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോർമൽ കിട്ടുന്ന ആ ഒരു റേഷൻ വിഹിതത്തോടൊപ്പം തന്നെ നമുക്ക് മണ്ണെണ്ണയും ഇപ്രാവശ്യം കിട്ടുന്നതാണ്. ഇപ്പോൾ കുറേ കാലം കൊണ്ട് നമുക്ക് ഈ ഒരു മണ്ണെണ്ണ ലഭ്യമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു മാസം, അതായത് നമുക്കിപ്പോൾ കിട്ടുന്നത് ഏപ്രിൽ ജൂൺ വരെയുള്ള ആ ഒരു വിഹിതമായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ വൈദ്യുതി കരിക്കാത്ത വീടുകളാണെങ്കിൽ അവർക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ഇപ്പോൾ നമുക്ക് റേഷൻ കാർഡ് ആ ഒരു ഉടമകൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മഞ്ഞക്കാർഡുകാർക്ക് ഒരു ലിറ്ററും ബാക്കി പിങ്ക്, നീല, വെള്ള എല്ലാ കാർഡ് ഉടമകൾക്കും ഇപ്രാവശ്യം മണ്ണെണ്ണ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു വിഹിതമാണ് ഇപ്പോൾ നമുക്ക് എക്സ്ട്രാ ഈ ഒരു മെയ് മാസത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ആ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക.